ഇതിപ്പോൾ എൻ്റെ കുഞ്ഞുപയോഗിക്കുന്ന ഒരു പാഡാണ്. ഇതിപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വിഷമം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന സങ്കടം എന്താണ് എന്ന് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ തുറന്ന് കാണിക്കുകയാണ്. പറഞ്ഞു ബോധ്യപ്പെടുത്താൻ എത്രത്തോളം കഴിയുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കിത് കാണുമ്പോഴെങ്കിലും ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇതെടുത്ത് കാണിക്കുന്നത്. ഞങ്ങളുടെ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ പോലും എന്താണ് എന്ന് അന്വേഷിക്കാൻ പോയില്ല. ആ അദ്ദേഹത്തിൻ്റെ വീട് ഞങ്ങളുടെ വീടിൽ നിന്നും കിലോമീറ്ററുകൾ ദൂരമൊന്നുമില്ല. ഒന്ന് നടന്നു പോകാൻ ഒരു 10 മിനിറ്റ് കൊണ്ട് ഏന്തി വലിഞ്ഞു നടന്നാലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലാം. ആ അത്രയും അകലത്തിലുള്ള ഒരാൾ പോലും എന്താണെന്ന് അന്വേഷിക്കാൻ ഇതുവരെ വന്നിട്ടില്ല. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെ, ഒരു പാർട്ടിയിലെന്നല്ല 3 പാർട്ടിയിൽപ്പെട്ടി എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും നമ്മൾ പോയി കണ്ടത്. അവരുടെ ഭാഗത്തു നിന്ന് ഇന്ന് വരെ അല്ല നിങ്ങളുടെ കുഞ്ഞിന് എന്താണ് അസുഖമെന്നോ ഈ കുഞ്ഞിന് എന്താണ് അസുഖമെന്നോ ഇന്ന് വരെ ആർക്കും അറിയത്തില്ല. അവരാരും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അവരാരും മെനക്കെട്ടിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാണുമ്പോൾ ഒന്ന് ചിരിച്ചു കാണിക്കും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഇനി യാതൊന്നും തന്നെ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. മോക്കെന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ബ്ലഡ് സെല്ലുകൾ പൊട്ടി ശരീരത്തിലെ രക്തം ഇങ്ങനെ വാർന്നു പോകുന്ന ഒരവസ്ഥയാണ്. കുഞ്ഞിൻ്റെ ശരീരത്തിലെ കണ്ണിലെ, മൂക്കിലെ, ചെവിയിലെ എന്ന് വേണ്ട ചെറിയ ചെറിയ ബ്ലഡ് സെല്ലുകളെല്ലാം പൊട്ടി ബ്ലഡ് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് വരെ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് കണ്ടെത്തിയിട്ടില്ല. കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലും ഞങ്ങൾ കൊണ്ട് നടന്നിട്ട് കേരളത്തിൽ ഇത്രയധികം വലിയ വലിയ ഹോസ്പിറ്റലുകൾ ഉണ്ടായിട്ടും അവസാനം ഈ അസുഖം കണ്ടെത്തേണ്ടി വന്നത് പോണ്ടിച്ചേരി ജിപ്മർ ഹോസ്പിറ്റലിലാണ്. അവിടെ ഒരു ജനറ്റിക് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കുഞ്ഞിൻ്റെ അസുഖം ഇന്നതാണെന്ന് കണ്ടെത്തിയത്. അസുഖം കണ്ടെത്തിയത് കൊണ്ട് മാത്രം ഒരു പ്രയോജനവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് കണ്ടെത്താൻ ഞങ്ങളെ കൊണ്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അവിടെ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല. അതുമായിട്ട് വരുന്ന മറ്റ് അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ പോണ്ടിച്ചേരി ജിപ്മർ ഹോസ്പിറ്റലിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൽ നിന്ന് ഒരു സഹായവും ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഇല്ല.
ഇതുവരെ ഒരു സഹായവും ലഭിച്ചിട്ടില്ല. സഹായം ലഭിച്ചില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഞങ്ങൾ അപേക്ഷ സമർപ്പിച്ചപ്പോൾ ഒരു 20,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചു.
എത്ര വർഷമായി?
ഇപ്പോൾ ഒരു 2022 ഡിസംബറിലാണ് ലഭിച്ചത്. പിന്നെ ഇന്ന് വരെ ഒരു സഹായവും ലഭിച്ചിട്ടില്ല. ആലപ്പുഴ ബാലനീതി വകുപ്പിലെ, പത്തനംതിട്ട ബാലനീതി വകുപ്പിലെ എല്ലായിടത്തും നമ്മൾ അപേക്ഷ കൊടുത്തിട്ടും ഇതുവരെ ഒരു ഇതുപോലും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇല്ല, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇന്ന് വരെ ആരും വരികയോ വിളിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കേരളത്തിലെ ഡോക്ടർമാർ പറഞ്ഞ ഇതൊരു ജനറ്റിക് ഡിസോർഡറാണ്, ഇവിടെ ഇതിനൊരു അസുഖത്തിന് ഞങ്ങൾ ഇന്ന് വരെ ട്രീറ്റ്മെന്റ് ഇവിടെ ഇല്ല, ഞങ്ങൾക്കറിയില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്, അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നു. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് എൻ്റെ കുഞ്ഞിപ്പോൾ +1 പഠിക്കുന്നത്. അവൾക്ക് എക്സാം എഴുതാൻ വേണ്ടി ഒരു സ്ക്രൈബിനെ ആവശ്യപ്പെട്ട് 2 പ്രാവശ്യം ഞങ്ങൾ മാവേലിക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മെഡിക്കൽ ബോർഡിൻ്റെ മുന്നിൽ അപേക്ഷ സമർപ്പിച്ചിട്ടും ഇതുവരെ ആരും തന്നെ ഞങ്ങൾക്കൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തരാൻ തയ്യാറായിട്ടില്ല. നാളെ ജനുവരി 12 ലാസ്റ്റ് ഡേറ്റ് ആണ്. നാളെ രാവിലെ ഈ ബൈക്കിലോ ബസ്സിലോ ഓട്ടോയിലോ ഒന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത ഈ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ നാളെ ഒരു ടാക്സി വിളിച്ച് മാവേലിക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ 10 മണിയാകുമ്പോൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ല. നേരത്തെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ആ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് പിന്നെ നമ്മൾ വീണ്ടും മൂന്നാമതൊരു സ്ക്രൈബിനെ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ മെഡിക്കൽ ബോർഡിൻ്റെ മുമ്പിൽ ഓൺലൈൻ വഴി അപേക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവർ നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞ് നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ നിങ്ങൾ വന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ മാവേലിക്കര മെഡിക്കൽ ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു പ്രതീക്ഷയുള്ള ഒരു കാര്യമോ അല്ലെങ്കിൽ ഒരു കോളോ നിങ്ങൾ നാളെ വരുമോ ഇല്ലയോ എന്നൊന്നു പോലും നമ്മളോട് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. നമ്മളെ ആരോഗ്യമന്ത്രിയായിട്ട് അല്ലെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നായിട്ട് എന്തിന് നമ്മുടെ പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പർ പോലും, ഒരു കേവലം ഒരു വാർഡ് മെമ്പർ പോലും ഇന്ന് വരെ നമ്മളോടൊരു കാര്യം അന്വേഷിക്കുവായിട്ട് അല്ലെ നിങ്ങളുടെ കുട്ടിക്ക് എന്താണ്, ഇത് എൻ്റെ വാർഡിലെ ആണോ എന്ന് പോലും പുള്ളി ഇന്ന് വരെ ഒന്നും നമ്മളോട് അന്വേഷിച്ചിട്ടില്ല.
വാർത്ത വന്നതിന് ശേഷം ആരെങ്കിലും വന്നായിരുന്നു?
ഇല്ല, വാർത്ത വന്നതിന് ശേഷം ആരും വന്നുമില്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെ സർക്കാരിൻ്റെ പ്രതിനിധി എന്ന് പറഞ്ഞോ ആരും തന്നെ നമ്മളെ ഇതുവരെ വിളിക്കുകയോ അല്ലെങ്കിൽ എന്താണെന്നൊന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറല്ല. ഈ വാർത്ത പോകുമ്പോഴെങ്കിലും ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇത് സർക്കാരിൻ്റെ ഇതിലൊക്കെ അവരുടെ മുന്നിൽ കൺമുന്നിലെത്തും, ഞങ്ങൾക്കൊരു പ്രതീക്ഷ കിട്ടും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനൊരു ട്രീറ്റ്മെൻറ്റ് ലഭിക്കും എന്നൊക്കെയുള്ള വലിയ പ്രതീക്ഷയിലാണ് ഈ വാർത്ത ചെയ്യാൻ പോലും ഞങ്ങൾ തയ്യാറായത്. പക്ഷേ ഇതുവരെ ആ വാർത്തയ്ക്ക് പോലും ഒരു പ്രാധാന്യം കൊടുത്തു പോലും ആരും ഇതുവരെ ഞങ്ങളെ ഒന്ന് അന്വേഷിക്കുവാട്ടോ അല്ലെ എന്താണെന്നൊന്ന് ചോദിക്കാൻ തയ്യാറായിട്ടില്ല. ആ വാർത്തയുടെ അടിയിൽ തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജ്, മുഖ്യമന്ത്രി കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമൻറ്റുകൾ വന്നിരുന്നു. അതിലൊരു കമൻറ്റ് പോലും ആരുടെയും കണ്ണിൽ പെട്ടില്ല എന്നുള്ള ഒരു സങ്കടകരമാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.